നമസ്കാരം. ഇളയ ദളപതിയായി തളപതിയായി ഒടുവിലിതാ തലൈവനായി രാഷ്ട്രീയത്തിലേക്ക് നിർണായക ഷിഫ്റ്റ് നടത്തിയിരിക്കുകയാണ് ജോസഫ് വിജയ് എന്ന സാക്ഷാൽ വിജയ്. സൂപ്പർ താരം വിജയ് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകുമെന്ന് അദ്ദേഹത്തിന്റെ പാർട്ടിയായ tamilaga vetri kazhagam ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതോടെ പുതിയ രാഷ്ട്രീയ ചർച്ചകളിലേക്കും തെരഞ്ഞെടുപ്പ് ചൂടിലേക്കും തമിഴക രാഷ്ട്രീയം കടന്നിരിക്കുകയാണ്. വെള്ളിത്തിരയിലെ ജനപ്രിയ നായകനായ ദളപതിയുടെ ഈ പ്രഖ്യാപനം MK സ്റ്റാലിന്റെ നേതൃത്വത്തിലുള്ള DMK സർക്കാരിന് വലിയ വെല്ലുവിളി ഉയർത്തുമോ എന്ന ആകാംക്ഷയിലാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കമുള്ളത്. താൻ അഭിനയിക്കുന്ന അവസാന സിനിമയുടെ ചിത്രീകരണത്തിനിടയിലും രാഷ്ട്രീയ പാർട്ടിയിലെ ഏകോപനം കൃത്യമായി നിരീക്ഷിച്ചു വരികയാണ് വിജയ്. അടുത്ത വർഷം ജനുവരിയിൽ തെരഞ്ഞെടുപ്പ് അന്തരീക്ഷം നിലനിൽക്കെയാകും ആ സന്ദർഭം നോക്കി ജനനായകൻ എന്ന ചിത്രം ഫാൻസിന് വിജയ് സമ്മാനിക്കാൻ പോകുന്നത്. വിജയ് ആരാധകരെ ആവേശത്തിലാക്കാനും തന്റെ രാഷ്ട്രീയ പാർട്ടിക്ക് അനുകൂലമാകുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്തുമാകും സിനിമ തിയേറ്ററുകളിലെത്തുക എന്ന ഉറപ്പ്. ഇതിന്റെ ചിത്രീകരണം പൂർത്തിയാക്കിയ ശേഷം പൂർണ്ണമായും രാഷ്ട്രീയ ഗോദയിലേക്ക് വിജയ് ഇറങ്ങും. സംസ്ഥാന രാഷ്ട്രീയത്തിൽ TVKയെ ഒരു നിർണായക ശക്തിയായി വളർത്തുക എന്ന ലക്ഷ്യത്തോടെ നടൻ വിജയ് ഈ വർഷം സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെ തമിഴ്നാട് മുഴുവൻ പര്യടനം ആരംഭിക്കാൻ പോവുകയാണ്. പാർട്ടി ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ നീക്കവും. താരം നേരിട്ട് ജനങ്ങളിലേക്കിറങ്ങുന്ന ഈ പര്യടനം തമിഴ്നാട് രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്ന ഉറപ്പ്. ഏറ്റവും പ്രധാനമായി TVK BJPയുമായി ഒരു സഖ്യത്തിലും ഏർപ്പെടില്ല എന്ന് വിജയ് ഇതിനോടകം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് അദ്ദേഹത്തിന്റെ മതേതര നിലപാടിനെ കൂടെയാണ് വ്യക്തമാക്കുന്നതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. തമിഴ് മക്കളുടെ ഇഷ്ടനടന്റെ വരവിനെക്കുറിച്ച് വർഷങ്ങളായി തമിഴ്നാട് രാഷ്ട്രീയത്തിൽ അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. ഒടുവിൽ ഈ ഊഹാപോഹങ്ങൾക്ക് വിരാമമിട്ട് 2024 ഫെബ്രുവരിയിലാണ് tamilaga vetri kazhagam ഔദ്യോഗികമായി നിലവിൽ വന്നത്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്നന്ന് തന്നെ വിജയ് പ്രഖ്യാപിച്ചിരുന്നു. പകരം 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ അടിത്തറ കെട്ടിപ്പടുക്കുന്നതിനും ജനകീയ പിന്തുണ ഉറപ്പാക്കുന്നതിനും ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിരുന്നു അദ്ദേഹത്തിന്റെ തീരുമാനം. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ജനങ്ങൾക്ക് ആവശ്യമായ അടിസ്ഥാനപരമായ രാഷ്ട്രീയ മാറ്റത്തിന് നേതൃത്വം നൽകുകയും ചെയ്യുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യം. TVKയുടെ കാഴ്ചപ്പാട് വിശദീകരിച്ചുകൊണ്ട് വിജയ് മുമ്പ് പറഞ്ഞത് ഇപ്രകാരമായിരുന്നു. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവേശനം ഒരു താൽക്കാലിക പ്രകടനമല്ല എന്നും ദീർഘകാല ലക്ഷ്യങ്ങളോടെയുള്ളതാണെന്നും ഈ വാക്കുകൾ കൊണ്ട് സൂചിപ്പിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വിജയ് തന്നെ വരുന്നതോടെ അദ്ദേഹത്തിന് മുന്നിൽ ഇനിയുള്ളത് വലിയൊരു വെല്ലുവിളി കൂടിയാണ്. പുതുതായി ആരംഭിച്ച ഒരു പാർട്ടിയെ നയിച്ച തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുക എന്നത് മാത്രമല്ല അദ്ദേഹത്തിന്റെ ദൗത്യം. മുഖ്യമന്ത്രി MK സ്റ്റാലിനെ സ്ഥാനഭ്രഷ്ടനാക്കാനുള്ള ശ്രമത്തിൽ ഭരണകക്ഷിയായ DMKയുടെ ശക്തമായ രാഷ്ട്രീയ അടിത്തറയെയും വെല്ലുവിളിക്കേണ്ടതുണ്ട്.
ഒരു വർഷം പോലും തികയാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത് അത്യന്തം ശ്രമകരമായ കാര്യമായി തോന്നാമെങ്കിലും നടനെന്ന നിലയിലുള്ള വിജയിയുടെ ജനപ്രീതിയെ അത്ര വില കുറച്ച് കാണാൻ സാധിക്കില്ല. MGRും ജയലളിതയും തമിഴ്നാട്ടിൽ സൃഷ്ടിച്ച രാഷ്ട്രീയ തരംഗങ്ങൾ സിനിമയിലെ ജനപ്രിയതയുടെ പിൻബലത്തിലായിരുന്നു. വിജയ്ക്ക് അത്തരമൊരു അത്ഭുതം ആവർത്തിക്കാൻ കഴിയുമോ എന്ന് ഉറ്റുനോക്കുകയാണിപ്പോൾ തമിഴക രാഷ്ട്രീയ നിരീക്ഷകരും. അദ്ദേഹത്തിൻ്റെ ആരാധക വൃന്ദം വോട്ടുകളായി മാറിക്കഴിഞ്ഞാൽ അത് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ വഴിയൊരുക്കുക വലിയൊരു മാറ്റത്തിന് കൂടിയായിരിക്കുമെന്നതിൽ തർക്കമില്ല. അതേസമയം രാഷ്ട്രീയത്തിൽ ഇറങ്ങി കൈപ്പൊള്ളിയ കമൽഹാസനും വിജയ്ക്ക് പാഠമായി മുന്നിലുണ്ട്. നിലവിൽ DMKയും AIADMKയും തമ്മിലുള്ള ശക്തമായ മത്സരമാണ് തമിഴ്നാട് രാഷ്ട്രീയത്തിലുള്ളത്. വിജയുടെ TVK കൂടി കടന്നു വരുന്നതോടെ ഈ ദ്വിമുഖ മത്സരത്തിന് പുതിയൊരു മാനം കൂടി കൈവരുകയാണ്. അഴിമതിയും ജനക്ഷേമവുമാണ് വിജയ് പ്രധാന പ്രചരണ വിഷയമാക്കാൻ പോകുന്നത് എന്നാണ് അറിയുന്നത്. ഒപ്പം തമിഴ് ദേശീയതയിലും ദ്രാവിഡ രാഷ്ട്രീയത്തിലും അദ്ദേഹത്തിൻ്റെ നിലപാടുകളും നിർണായകമാകും. ഏതായാലും 2026 തമിഴ്നാട് തെരഞ്ഞെടുപ്പ് രാജ്യം ഉറ്റുനോക്കുന്ന നിർണായകമായ തെരഞ്ഞെടുപ്പ് കൂടിയാണ്. തമിഴ്നാട്ടിലൊരു പുതിയ രാഷ്ട്രീയ പാർട്ടിയെ ജനം അംഗീകരിച്ചാൽ ഒരു രാഷ്ട്രീയ യുഗത്തിന് തന്നെ തുടക്കമാകുന്നതിന് തുല്യമാണത്. സിനിമയെ ഉപേക്ഷിച്ച് രാഷ്ട്രീയത്തിലേക്ക് ചേക്കേറിയ വിജയിയുടെ തീരുമാനം ശരിയാണോ തെറ്റാണോ എന്ന് ജനം വിലയിരുത്താൻ പോവുകയാണ്.